ജൂലൈ മൂന്ന് പൊതു അവധി പ്രഖ്യാപിക്കണമെന്ന് കത്തോലിക്ക കോൺഗ്രസ് cherupuzha മേഖലാ കൺവെൻഷൻ ആവശ്യപ്പെട്ടു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.
ജൂലൈ മൂന്ന് പൊതു അവധി പ്രഖ്യാപിക്കണമെന്ന് കത്തോലിക്ക കോൺഗ്രസ് cherupuzha മേഖലാ കൺവെൻഷൻ ആവശ്യപ്പെട്ടു. കത്തോലിക്ക കോൺഗ്രസിന്റെ അതിരൂപതാ ഭാരവാഹികൾക്ക് യോഗം സ്വീകരണം നൽകി. കൺവെൻഷൻ ഫൊറോന വികാരി ഫാദർ ഫിലിപ്പ് ഇരുപ്പക്കാട്ട് ഉദ്ഘാടനം ചെയ്തു. കത്തോലിക്ക കോൺഗ്രസ് മേഖലാ ഡയറക്ടർ ഫാദർ തോമസ് പൂവൻപുഴ ആമുഖ പ്രഭാഷണം നടത്തി. അതിരൂപതാ പ്രസിഡന്റ് ഫിലിപ്പ് വെളിയത്ത് മുഖ്യപ്രഭാഷണം നടത്തിക്കൊണ്ട് രൂപതാ കമ്മിറ്റി ഈ വർഷം നടത്തുന്ന കർമ്മ പദ്ധതികൾ വിശദീകരിച്ചു. ഫാദർ അമൽ തൈപ്പറമ്പിൽ, സെബാസ്റ്റ്യൻ ജാതികുളം, അസി പൂക്കളം, സാജു പുത്തൻപുര, ജോയി പറമ്പിൽ, കെ സി ജോസഫ്, കുന്നേൽ സജി, തോപ്പിൽ ജോസ് ഇളപ്പുങ്കൽ എന്നിവർ പ്രസംഗിച്ചു.
malayoram ത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണ മുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.